നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബിസ്ക്കറ്റ് കൊണ്ടൊരു പുഡിങ്ങാണ്. വളരെ ടേസ്റ്റിയും വളരെ ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് കൊടുക്കണം. ഇനി പുഡിങ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചൂടുള്ള വെള്ളമെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂണ് കാപ്പി പൗഡർ ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം അത് ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മേരി ഗോൾഡ് ബിസ്ക്കറ്റാണ്. മേരി ഗോൾഡ് ബിസ്ക്കറ്റ് കാപ്പിയിൽ മുക്കിയിട്ട് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഫുള്ളും വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോഴേക്കും ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ഫ്ലഫി ആയിട്ടൊന്നും അടിച്ചെടുക്കണ്ട. കുറച്ച് അടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് ചീസ് സ്പ്രെഡ് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ ട്രേ നമുക്കെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ വിപ്പിംഗ് ക്രീം അടിച്ചത് ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ചിട്ടിട്ട് അത് ലെവലാക്കി എടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ബദാം ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ബിസ്ക്കറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ച് ലെവലാക്കിയെടുത്ത് നട്ട്സും ചോക്ലേറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കാം. എന്നതിന് ശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണിത്. നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.